ഞാൻ ഹിന്ദി ട്യൂഷന് പോവാണ്. ഇന്ന് എൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്ക് പോയാലോ കൂട്ടുകാരെ?
അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് എൻ്റെ കുഞ്ഞുമണിയുടെ ട്യൂഷൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ ഇവളെന്തിനാ ട്യൂഷന് വിടുന്നതെന്ന്, അവൻ കളിക്കേണ്ട പ്രായമല്ലേ, അവധിക്കാലമല്ലേ ഇപ്പോൾ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ എൻ്റെ മോന് വീട്ടിലിരുന്ന് ഭയങ്കരമായിട്ട് ബോറടിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ എല്ലാവരും ട്യൂഷന് പോകുന്നുണ്ട്, എന്നെ ട്യൂഷനെങ്കിലും ഒന്ന് വിടമ്മേന്ന് പറഞ്ഞുകൊണ്ടേ ഡെയിലി ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവൻ്റെ ഇഷ്ടമല്ലേ, അത് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് എല്ലാവരും കാണുമ്പോൾ വിചാരിക്കും, അയ്യോ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ട്യൂഷൻ എന്തിനാണ് ഇവൾ വിടുന്നത്, എന്തിനാ വിടുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കാരണം. രണ്ടുപേരും കൂടി വീട്ടിൽ ഇരുന്നാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ അവൻ പറഞ്ഞു, എന്നാൽ പിന്നെ അമ്മ ഞാൻ ട്യൂഷന് പോകാമെന്ന് പറഞ്ഞ്. ഞാൻ ഹിന്ദിയുടെ ട്യൂഷനാണ് ഇവിടെ അടുത്ത് തന്നെയാണ് വിട്ടിരിക്കുന്നത്. എനിക്കിവിടെ നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ മുകളിലോട്ട് മെയിൻ റോഡ് വഴി നേരെ പോവാം. അങ്ങനെ ഞാൻ പോയില്ല, നമുക്കൊരു കുറുക്ക് വഴിയുണ്ട്. അത് കണ്ടില്ലേ, നമുക്ക് മെയിൻ റോഡല്ലാതെ ഇപ്പോഴൊരു കുറുക്ക് വഴി കയറി വന്നാൽ ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുറ്റത്തൂടി വേണം നമുക്ക് പോവാനേ. അത് അങ്ങ് അപ്പുറത്ത് എൻ്റെ മാമൻ്റെ വീട് പണി നടക്കുവാണേ, നാലുകെട്ട് നടുമുറ്റമാണേ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. അപ്പം കല്ലൂനെയും കൂട്ടി ഞങ്ങൾ പയ്യെ ഇതാ ഇങ്ങോട്ട് നടന്നേ. അപ്പം ഞാൻ മാമൻ്റെ അടുത്ത് ആൻറ്റിയുടെ അടുത്ത് കല്ലൂനെ നിർത്തിയിട്ട് ഞാൻ മോനെ ട്യൂഷന് വിടാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ മാമൻ്റെ വീടിൻ്റെ മുറ്റത്തൂടി വേറൊരു വീടുണ്ട്. ആ വീട്ടിലൂടെ പോകണേ നമുക്ക് ട്യൂഷൻ സ്ഥലത്തേക്ക്. ടീച്ചർ നേരത്തെ ക്ലാസ് തുടങ്ങി, 8:30 ആകുമ്പോഴേ ക്ലാസ് തുടങ്ങുവേ. പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോൾ ചൂടല്ലേ, രണ്ടാം നിലയുടെ പൊക്കത്താണ് ടീച്ചർ ട്യൂഷൻ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ വീടിൻ്റെ മുറ്റത്തൂടി നേരെ ട്യൂഷൻ സ്ഥലത്തേക്ക് പോയേ. അവന് ട്യൂഷന് പോകാൻ വലിയ ഇഷ്ടമാണ്, അങ്ങനെ വിടുന്നതാണ്, അവൻ്റെ ഇഷ്ടപ്രകാരം വിടുന്നതാണ്. അങ്ങനെ ഇതാണ് ടീച്ചറിൻ്റെ വീട്. രണ്ടാം നില റൂഫൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെയാണ് കുട്ടികളിരുന്ന് പഠിക്കുന്നത്. അവിടുത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു, അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയേ. ഇത് കണ്ടില്ലേ, ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ടാണ് അവനെ ട്യൂഷന് വേണ്ടത്. ഇതിൻ്റെ പൊക്കത്താണ് ട്യൂഷൻ എടുക്കുന്ന ടീച്ചർ. അങ്ങനെ കുഞ്ഞുമണീനെയും കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ തിരിച്ച് മാമൻ്റെ വീട്ടിലേക്ക് നടക്കുവാണേ. അങ്ങനെ കുഞ്ഞുമണീനെയും കൊണ്ടുപോയി വിട്ടിട്ട് മാമൻ്റെ വീട്ടിലോട്ട് ഞാൻ പയ്യെ പോവുകയാണേ. അങ്ങനെ ഞാൻ പതുക്കെ അങ്ങനെ നടന്നേ. അങ്ങനെ മാമൻ്റെ വീട് അവിടെ എത്താറായി. ഇതാണ് മാമൻ്റെ നാലുകെട്ട് നടുമുറ്റം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാവേ. അങ്ങനെ വീടിൻ്റെ പുറകുവശത്തൂടി ഞാൻ അങ്ങ് നടന്നേ. അപ്പോൾ അവിടെ അതാ മാമനൊക്കെ ചെറിയൊരു ഷെഡുണ്ട്, അവിടെ വെച്ചാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നവർ.
ഇഷ്ടം പോലെ മാവുണ്ട് ഇവിടെ, പ്ലാവുണ്ട്, അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ മാവ് നിറച്ചും മാങ്ങാപ്പഴമുണ്ട്. ഡെയിലി ഞാൻ പോകുമ്പോൾ എനിക്ക് എന്നും കിട്ടുവേ. അത് അവിടെ ഒരു പ്ലാവുണ്ട്. അതിലും അതിമനോഹരമായ വേറെ കാഴ്ച കാണിച്ചു തരാമേ ഞാൻ. ഇത് കണ്ടോ, ഇവിടെ ഒരു കുളമുണ്ട്, ചെറിയൊരു കുളം. അതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? കണ്ടില്ലേ, ഇഷ്ടം പോലെ മീനുണ്ട്. എന്തോ മുഷീന്ന് അങ്ങനെ എന്തെങ്ങാണ്ടാ ഈ മീനിനെ പറയുന്നത്. നിങ്ങളുടെ ഇടങ്ങളിൽ എന്താ പറയുന്നതെന്നൊന്ന് പറയണേ. ഇത് കണ്ടില്ലേ? അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട് വീട്ടിൽ, മാങ്ങയിട്ട് കറി വെക്കാലോ എന്നോർത്ത് ഞാൻ അവിടുന്ന് ഒരു മാങ്ങായും പൊട്ടിച്ചു. അങ്ങനെ മാങ്ങായും പൊട്ടിച്ച് ഞാനും കല്ലുവും കൂടി അവിടുന്ന് പയ്യെ വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്. അതിനിടയ്ക്ക് ഞാൻ കല്ലുവിനോട് പറയുന്നുണ്ട്, വണ്ടി വരും, നീ ശ്രദ്ധിക്കണമെന്ന്. ഈ കുറുക്ക് വഴി അധികം അങ്ങനെ വണ്ടിയൊന്നും വരാറില്ല, അതുകൊണ്ട് ഞാൻ അവളെ അങ്ങനെ അങ്ങോട്ട് വിട്ടേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കയറി കാണണേ.